Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറഞ്ഞു തരാൻ പോകുന്നത് എന്താണ് NIOS pilot course എന്നുള്ളതാണ്. അപ്പം ഈ NIOS pilot course എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം പൈലറ്റ് കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തോ ഒരു കാര്യമാണെന്നല്ലേ. അപ്പോൾ കാര്യം ശരി തന്നെയാണ്. NIOSൽ നിങ്ങൾക്ക് പൈലറ്റ് കോഴ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഫെസിലിറ്റി അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഓൾറെഡി +2 commerce അല്ലെങ്കിൽ humanities ഒക്കെ പഠിച്ച് അതിൻ്റെ പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിട്ട് നിങ്ങളൊരു പൈലറ്റ് കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴായിരിക്കും നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടാവുക, പൈലറ്റ് കോഴ്സിന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്സിലും ഫിസിക്സിലും 51% മാർക്ക് വേണം എന്നുള്ള കാര്യം അല്ലേ. ഓൾറെഡി അപ്പോൾ കയ്യിലുള്ളതോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു humanities സർട്ടിഫിക്കറ്റ് ആണ് അല്ലെങ്കിൽ ഒരു commerce സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ള +2 എന്ന് പറയുന്നത്. ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളൊന്ന് ആലോചിക്കും അല്ലേ, എങ്ങനെയെങ്കിലും എനിക്ക് ഈ ഫിസിക്സും മാത്സും പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ച് എഴുതിയെടുത്ത് ഞാൻ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ശരിയാണ്. കാരണം നമ്മളെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും, നമുക്ക് ഇന്നതാവണം, ഇന്ന സ്ട്രീമിലേക്ക് പോകണം, അങ്ങനെ പലതരത്തിലൊരു ഡ്രീം നമ്മളെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും അല്ലേ. അപ്പോൾ ഒരു പൈലറ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ഇതിന് ശേഷം ഈ ഒരു +2-ന് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം അറിയുന്നതെങ്കിൽ വളരെയധികം വിഷമം വരാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പൊ നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട. നമ്മളെ NIOS board നിങ്ങൾക്ക് ഇതിനൊരു ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. അതാണ് NIOS pilot course എന്ന് പറയുന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഓൾറെഡി humanities അല്ലെങ്കിൽ commerce പാസ്സായിട്ടിരിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ആ പാസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് NIOS +2, അതായത് പൈലറ്റ് കോഴ്സിന് വേണ്ടിയിട്ടുള്ള +2, അതിനുവേണ്ടി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ അക്കാഡമി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ളവർ തീർച്ചയായിട്ടും രജിസ്ട്രേഷൻ സപ്പോർട്ടിനൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളിതാ NIOSലെ പൈലറ്റ് കോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. അതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾ കഴിഞ്ഞ പാസ്സായിട്ടുള്ള +2-ന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് അതിലേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന മാത്സും ഫിസിക്സും ആഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. വലിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ NIOS തരുന്നത്. അതുവരെ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം നിങ്ങളെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും അറിയണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പൈലറ്റ് കോഴ്സിന് പോകാൻ വേണ്ടി, കയ്യിലൊരു +2 ഉള്ളത് കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വിവരം നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് NIOS provide ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന commerce +2 അല്ലെങ്കിൽ humanities +2-നോട് നിങ്ങൾക്ക് അഡീഷണൽ ഈ ഒരു രണ്ട് സബ്ജക്റ്റ് ആഡ് ചെയ്ത് പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ഫിസിക്സും മാത്സും NIOSൽ പഠിച്ച് ഒരു 51 എബവ് പെർസെൻറ്റേജ് മാർക്ക് സ്കോർ ചെയ്ത് പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പൈലറ്റ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഫിസിക്സും മാത്സും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓൾറെഡി വലിയ പരിചയമൊന്നുമില്ല, അതിൽ കിട്ടിയിരിക്കുന്നത് ഓൾറെഡി ഹ്യൂമാനിറ്റീസും കൊമേഴ്സിലും ഒക്കെ ഉള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫിസിക്സ് പഠിക്കുക അല്ലെങ്കിൽ കിട്ടുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടാവും. എന്നാലും ഫുൾ കോൺഫിഡൻസ് ആയിരിക്കും, ഞാൻ പഠിക്കും, ഞാൻ ജയിക്കും, എങ്ങനെയെങ്കിലും പൈലറ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യും എന്നൊക്കെ ഉള്ളത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്സും മാത്സും ഒക്കെ കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളൊക്കെ ഓൺലൈനായിട്ട് കണ്ടു പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ നോക്കുകയേ ചെയ്യാതെ നിങ്ങൾക്ക് ആപ്പിലെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടു പഠിക്കാൻ പറ്റും. നമ്മളെ മോഡൽ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുവഴി നിങ്ങൾക്ക് എത്ര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. ഇങ്ങനെ എന്താ പറയുക, ഒരു ഡെയിലി ആക്സസ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്സും മാത്സും നല്ല അടിപൊളിയായിട്ട് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആപ്പ് ത്രൂ ക്ലാസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഈ ഒരു വിവരം നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിലേക്കും എത്തിക്കുക. മാക്സിമം ഇതുപോലുള്ള അപ്ഡേഷൻ വീഡിയോസൊക്കെ വീണ്ടും കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസും ഒക്കെ കിട്ടുന്നതിനായിട്ട് വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.